ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഓഗസ്റ്റ് രണ്ട് മൂന്ന് തീയതികളിൽ നടക്കുന്ന ഡൽഹിയിൽ നടക്കുന്ന ഗവർണർമാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ ഡൽഹിക്ക് തിരിക്കും ഉടനെ തന്നെ. അദ്ദേഹം അവിടെ ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തും. അദ്ദേഹത്തിൻ്റെ കാലാവധി നീട്ടിക്കിട്ടുമെന്നൊരു അഭ്യൂഹം നിലനിൽക്കുന്നുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ചില വാർത്തകളിൽ സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹം പവർ പോയിന്റ് പ്രസന്റേഷനിൽ എന്താണ് പ്രസന്റ് ചെയ്യുന്നതെന്ന് കഴിഞ്ഞ ദിവസം ഒരു ഉന്നത ഉദ്യോഗസ്ഥയെ രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്തി ചില വിവരങ്ങൾ ആരാഞ്ഞിരുന്നു. അതിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ആ വിവരങ്ങളനുസരിച്ച് കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ വന്നപ്പോൾ അവർക്ക് എന്തൊക്കെ നൽകിയില്ല, അവരെ കേരളത്തിലെ ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത്. ഒന്ന് ഉദാഹരണത്തിന് സി ബി ഐ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അതുപോലെ ഇന്റലിജൻസ് ബ്യൂറോ, ഇവരൊക്കെ വരുമ്പോൾ കേന്ദ്ര ഉദ്യോഗസ്ഥർ വന്നപ്പോൾ KERALAM നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിച്ചത്. അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസികൾക്കെതിരെ KERALAM കേസിന് പോയപ്പോൾ എത്രയോ ലക്ഷം രൂപ, ഏകദേശം ഒരു കോടിയോളം രൂപ നഷ്ടപ്പെട്ടു. ഇതൊക്കെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ തയ്യാറാക്കി വച്ചിരിക്കുന്ന റിപ്പോർട്ട് അവിടെ അവതരിപ്പിക്കാൻ. KERALAM അനാവശ്യമായി കേന്ദ്ര ഏജൻസികളെ എന്താണ് അവരുടെ ജോലി ചെയ്യുന്ന കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തി. പ്രത്യേകിച്ച് സ്വർണ്ണക്കടത്ത് കേസ്, അതുപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രതിസ്ഥാനത്ത് വരുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ അന്വേഷിക്കാനെത്തിയ സംഘത്തെ തടഞ്ഞു തടഞ്ഞു എന്ന തരത്തിലുള്ള ആരോപണം, ഇങ്ങനെ പല കേസുകളിലും ഇ ഡി ആകട്ടെ സി ബി ഐ ആകട്ടെ അങ്ങനെ തുടങ്ങി വരുന്ന ഏജൻസികളെ സംസ്ഥാന സർക്കാർ തടഞ്ഞു. പോരാത്തതിന് ക്രൈംബ്രാഞ്ച് ചില രേഖകൾ കോടതിയിൽ നിന്ന് ഇ ഡി കണ്ടെത്തി സമർപ്പിച്ചിരുന്ന രേഖകൾ ക്രൈംബ്രാഞ്ച് അത് തിരികെ വാങ്ങി. ഇത്തരത്തിലുള്ള ആരോപണങ്ങളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ തയ്യാറാക്കി വച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാരിനെതിരെ. ഈ ആരോപണങ്ങളൊക്കെ പവർ പോയിന്റ് പ്രസന്റേഷനായി എവിടെ സമർപ്പിക്കും? ദ്രൗപദി മുർമുവിന്, അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ മുന്നിൽ ഇത് പവർ പോയിന്റ് പ്രസന്റേഷനായി ബഹുമാനപ്പെട്ട ആരിഫ് മുഹമ്മദ് ഖാൻ അവതരിപ്പിക്കും. ഈ അവതരണത്തിലൂടെ ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടാകുന്ന നേട്ടം സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളെ, കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികളെ എന്താണ് അങ്ങോട്ടേക്ക് അടുപ്പിക്കുന്നില്ല അടുപ്പിക്കുന്നില്ല. പശ്ചിമ ബംഗാളിൽ നമുക്കറിയാം ഇലക്ഷന് തൊട്ട് മുന്നേ നടന്ന ചില കോലാഹലങ്ങൾ. എങ്കിലും പശ്ചിമ ബംഗാളിൽ BJP നിലം തൊട്ടില്ല എന്ന് എന്നുള്ള കാര്യം നമുക്കറിയാം. അതുപോലെ കേരളത്തിലും കേന്ദ്ര ഏജൻസികളെ അടുപ്പിക്കുന്നില്ല എന്നൊരു വാദം ഇദ്ദേഹത്തിന് നിരത്താൻ കഴിയും. എന്നാൽ മറുവാദം എന്താണ്? കേരളത്തിലെ സർവകലാശാലകളിൽ ആരിഫ് മുഹമ്മദ് ഖാൻ എന്താണോ നടപ്പിലാക്കാൻ ശ്രമിച്ചത് അതൊക്കെ പരാജയപ്പെട്ടു. ഇപ്പോൾ തിരുവനന്തപുരത്ത് കേരള സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് BJP ക്ക് രണ്ട് അംഗങ്ങളെ ലഭിച്ചു എന്നത് ആരിഫ് മുഹമ്മദ് ഖാന് ആശ്വസിക്കാവുന്ന ഒരു സംഭവമാണ്. അത് ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പിലൂടെ വന്ന കാര്യമാണെങ്കിൽ പോലും ആരിഫ് മുഹമ്മദ് ഖാന് ഒരു പക്ഷേങ്കിൽ അതൊരു ആശ്വാസമായി തോന്നാം. എന്നാൽ മറ്റു കാര്യങ്ങൾ, ഈ സർവകലാശാല വൈസ് വൈസ് ചാൻസലറെ നിയമിക്കും, വി സിമാരുടെ നിയമനമൊക്കെ നമ്മുടെ ചാൻസലറായ ഇദ്ദേഹത്തിന് ഗവർണർക്ക് തിരിച്ചടിയാണ്. ഈ തിരിച്ചടിയൊക്കെ ഗവർണർക്ക് ബ്ലാക്ക് മാർക്കാണ്. അതൊക്കെ ഗവർണർ പറയാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ, ചാൻസലർ എന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ, അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തെ കേരള സർക്കാർ തടഞ്ഞു, അതുകൊണ്ടാണ് ഇതൊന്നും ചെയ്യാൻ കഴിയാത്തത് എന്ന തരത്തിലും അദ്ദേഹം റിപ്പോർട്ട് അവിടെ അവതരിപ്പിക്കാം. ഏതായാലും രാഷ്ട്രപതിയുടെ കയ്യടി നേടി കൂടുതൽ കാലം കേരളത്തിൽ കടിച്ചു തൂങ്ങാനുള്ള ശ്രമമാകും ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എങ്കിലും ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ നിന്ന് പോകുമ്പോൾ നല്ല പേരോടുകൂടിയാകില്ല, നല്ലൊരു ഗവർണറായിരുന്നു എന്ന പേരോട് കൂടിയാകില്ല ഇവിടെ നിന്ന് പോകുന്നത്. അത് ഏത് രാഷ്ട്രീയ കക്ഷികളാണെങ്കിലും, BJP ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, CPM ആകട്ടെ, ഇനി ഏത് പൊളിറ്റിക്കൽ പാർട്ടിയാണെങ്കിലും ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർക്കൊക്കെ കണ്ണിലെ കരട് പോലെ തന്നെയാണ് ഇതുവരെ പ്രവർത്തിച്ചിരുന്നത്. അതിന് യാതൊരു തർക്കവും ആരും പറയാൻ വഴിയില്ല. എങ്കിലും പോകുമ്പോൾ ഒരു നല്ല വാക്ക് പറഞ്ഞെന്നിരിക്കാം, നല്ല ഗവർണറായിരുന്നുവെന്ന് ചുമ്മാ മുഖസ്തുതി ആരെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞെങ്കിലേ ഉള്ളൂ എന്ന് മാത്രം.